നമ്മുടെ bigg boss തലൈവി രേണു ചേച്ചി പെട്ടു ഗൈസ്. അതാണ് ഫസ്റ്റ് ഡേ തന്നെ പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പെടൽ. എല്ലാവരും കൂടി രേണു ചേച്ചിനെ ഒന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചു. പ്രമോലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു കാര്യമാണ് പ്രധാനമായും അവിടെ നടന്നത്. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ അനീഷ് പൊളിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പൊളിഞ്ഞു പോകുമോ എന്നറിയത്തില്ല. പിന്നെ നമ്മുടെ നോമിനേഷനിൽ ആരൊക്കെയാണ് വന്നത് എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ bigg boss വീട്ടിലെ ഇന്ന് ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുന്ന ടാസ്ക് നടന്ന ദിവസമായിരുന്നു. ആരാണ് ക്യാപ്റ്റൻ എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ വായിക്കാനായിട്ട് കൊടുത്തു. കുറെ മണ്ടന്മാരായ ആളുകളാണ് ബിഗ് ബോസിലിട്ടിട്ട് വന്നിട്ടുള്ളത് എന്നാണ് ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് കണ്ട സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. 19 പേർക്കും ടാസ്ക് ലെറ്റർ വായിച്ചിട്ട് അത് എന്താണെന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തോന്നത്, 7ാമത്തെ സീസണാണ്. 6 സീസൺ കണ്ടുപിടിച്ച് വന്ന ആൾക്കാരല്ലേ. എന്നിട്ട് ഈ ടാസ്ക് ലെറ്റർ വായിച്ചിട്ട് ഇത് 7ന്റെ പണിയാണെന്നൊക്കെ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ പറഞ്ഞിട്ടും ഇതെന്താണ് ഗെയിമെന്ന് പോലും ആ മണ്ടന്മാർക്ക് മനസ്സിലായില്ല. എല്ലാവരും ഇവിടെ അനീഷ് ക്യാപ്റ്റൻ ആവുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ കയറി എല്ലാവരും കയറി ഫോം തേക്കൽ തന്നെ ഫോം തേക്കൽ, മുഖത്ത് ഫോം തേച്ചുകൊണ്ട് അവരെ സെലക്ട് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ പേര് ഫോം തേച്ചത് അനീഷ് ക്യാപ്റ്റൻ ആവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ ഫോം മുഖത്ത് തേച്ച അല്ലെങ്കിൽ മുഖത്ത് തേപ്പ് കിട്ടിയ അനീഷ് അവസാനം ക്യാപ്റ്റനായി മാറി ഗെയ്സ്. അതായത് നമ്മുടെ bigg boss അവിടെ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ടാസ്ക് ലെറ്റർ വായിച്ചിട്ട് മനസ്സിലായത് കുട്ടികളെ? ഇതൊന്നും ആയിരുന്നില്ല ടാസ്ക് ലെറ്റർ. അവിടെ നിങ്ങൾക്ക് ക്യാപ്റ്റൻ ആവാനായിട്ട് ആരോടാണ് താല്പര്യം എന്നുള്ളതാണ് ചോദിച്ചത്. അവരുടെ മുഖത്താണ് അവിടെ ഫോം തേക്കാൻ പറഞ്ഞതെന്നാണ് ടാസ്ക് ലെറ്ററിൽ ഉണ്ടായിരുന്നത്. 19 എണ്ണം മൂഞ്ചി എന്ന് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പേര് അവിടെ ഫോം തേച്ചത് അനീഷിന്റെ മുഖത്തായിരുന്നല്ലോ, കോമണർ ആയിട്ടുള്ള അനീഷിന്റെ മുഖത്ത്. പക്ഷെ എന്ത് സംഭവിച്ചു? അവസാനം അനീഷ് ക്യാപ്റ്റനായി. എന്തായാലും അനീഷിനെ ഇത് മനസ്സിലായിട്ടാണോ മനസ്സിലായിട്ടല്ലേ എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല, അത് മറ്റൊരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ടാണോ അനീഷ് മറ്റുള്ളവരെ മുഴുവൻ മണ്ടന്മാരാക്കി ഇതാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. അതായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാലോ വീക്കിലി നോമിനേഷൻ ഉണ്ടെന്നറിയാലോ. നോമിനേഷൻ ഉണ്ടായിരുന്നു. നോമിനേഷനിൽ എല്ലാവരും വന്ന് വോട്ട് ചെയ്തു. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ടുകളോടെ ശൈത്യയാണ് നോമിനേഷനിൽ ഫസ്റ്റ് എത്തി നിന്നത്. നമ്മുടെ 8 വോട്ടുകളുമായി അങ്ങനെ ശൈത്യ സന്തോഷ് നോമിനേഷനിലെത്തി. അതിന് കാരണമുണ്ട്, ചെയ്ത പണി അങ്ങനെയാണല്ലോ. അവിടുത്തെ മേക്കപ്പും സാധനങ്ങളും ഒന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു റൂള് bigg boss വെച്ചിട്ട് അതെടുത്ത് എല്ലാവരും ഉപയോഗിച്ചു. ഉപയോഗിച്ചു കഴിഞ്ഞിട്ട് bigg boss അത് ചോദ്യം ചെയ്യുന്നപ്പോ എഴുന്നേറ്റ് നിന്ന് ചുള്ളത്തി പറയാണ്, ഞാൻ പറഞ്ഞതാണ് ഇവരുടെ അടുത്ത് ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പ്രശ്നമാവുന്നുള്ളത്, അതുകൊണ്ട് പിന്നെ അവരെല്ലാവരും ഉപയോഗിച്ചു. അപ്പൊ എല്ലാവരും ചോദിച്ചു, അപ്പൊ ശൈത്യം ഉപയോഗിച്ചില്ലേ? അല്ല, എല്ലാവരും ഉപയോഗിച്ചപ്പോ ഞാനും ഉപയോഗിച്ചു. അപ്പൊ പിന്നെ ഇത് എന്തോന്നിത്? bigg boss ചോദിച്ചപ്പോ നല്ല പിള്ള ചമയാൻ വേണ്ടി വേഗം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞതാണ് ഉപയോഗിക്കേണ്ടെന്ന്. എന്നിട്ട് അവനാൻ ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
ഈ ഒരൊറ്റ കാര്യത്തിന് എല്ലാവരും ശൈത്യക്കിട്ട് നല്ല പണി കൊടുത്തു. ഇവള് ശരിയാവില്ല, ഇനി വീട്ടിൽ നിന്നാൽ ഇവൾ അടിയിലൂടെ പാരവയ്ക്കും എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് എല്ലാവരും ശൈത്യക്ക് 8 വോട്ടുകളാണ് ശൈത്യക്ക് കിട്ടിയത്. അങ്ങനെ ശൈത്യയെ 8 വോട്ടുകളോടെ അവിടെ വിജയിപ്പിച്ചുകൊണ്ട് ശൈത്യയാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടി നോമിനേഷനിൽ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്താണ്. രഞ്ജിത്തിന്റെ പ്രവർത്തികളും കാര്യങ്ങളൊന്നും ചിലർക്കൊന്നും അങ്ങോട്ട് ബോധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. 5 വോട്ടുകളാണ് നമ്മുടെ മുൻഷി രഞ്ജിത്തിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ മൂന്നാം സ്ഥാനം 4-4 വോട്ടുകളോടെ നമ്മുടെ renu sudhi, പിന്നെ നെവിൻ എന്ന് പറയുന്ന വ്യക്തി, പിന്നെ ആരാണ് ജിസൽ. ജിസലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. ഇതൊരു മലയാളം ഷോയാണ്, മലയാളികൾ കാണുന്ന ഷോയാണ്. ആ ഷോയിൽ ഈ വക വസ്ത്രങ്ങൾ അതത്ര ചുവല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഷാനവാസ് വോട്ട് ചെയ്തത്. അതിപ്പോ നമുക്ക് ചോദ്യം ചെയ്യാനേ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് റൂള്. അപ്പൊ പിന്നെ അവിടെ ഷാനവാസ് പറഞ്ഞതിൽ ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നറിയത്തില്ല. ഇപ്പൊ ലാലേട്ടൻ വന്നിട്ട് ജിസലെ ആ ഡ്രസ്സ് ഇടരുത് ഈ ഡ്രസ്സ് ഇടരുത് എന്നൊന്നും ലാലേട്ടൻ പറയാൻ പോകുന്നില്ലല്ലോ. അതൊക്കെ അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം. അപ്പൊ എന്തായാലും പറയാനായിട്ട് പോകുന്നില്ല. അപ്പൊ ഷാനവാസിനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ പണി. പിന്നെ മലയാളി പ്രേക്ഷകരായതുകൊണ്ട് അവർക്ക് ജിസലിന്റെ വസ്ത്രധാരണം ഇത്തിരി ഗ്ലാമറസ് ആയിട്ടൊക്കെ തോന്നും. പിന്നെ അത് കാണാനിരിക്കുന്ന കുറെ പേരുണ്ടാവില്ലേ, അപ്പൊ അവർക്കൊക്കെ അത് കാണണ്ടേ? അതിനു വേണ്ടിയിട്ടല്ലേ bigg boss അങ്ങനെ ഒരു ഗ്ലാമറസ് താരത്തെ കയറ്റി വിട്ടത് എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പൊ ആ ജിസലിനെ അങ്ങനെ ഷാനവാസ് വോട്ട് ചെയ്ത് അങ്ങനെ 4 വോട്ടുകളോടെ അവിടെ ജിസൽ എത്തിയിരിക്കുന്നു. പിന്നെ നമ്മുടെ രേണു ചേച്ചി. രേണു ചേച്ചി ഒട്ടും ആക്റ്റീവ് അല്ല, ഗെയിമിൽ കൃത്യമായി കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രേണു ചേച്ചിനെ നോമിനേറ്റ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നു രേണു ചേച്ചിനെ കുറച്ച് പേർക്കൊക്കെ ഇത്തിരി ഭയമുണ്ട് എന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആണല്ലോ ചുളത്തി എന്നുള്ളതുകൊണ്ട് ഇനിയിപ്പോ ബിഗ് ബോസിലെങ്ങാനും കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടിയാലോ എന്നുള്ളൊരു ചിന്തയാണെന്ന് തോന്നുന്നു. എന്തായാലും രേണു ചേച്ചിനെ കുറച്ചൊക്കെ പേടിയുള്ളതുകൊണ്ട് ഒരു 4 പേര് രേണു ചേച്ചിക്കും വോട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ചുള്ളൻ പയ്യനായ ആര്യന് 3 വോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. ആര്യൻ എനിക്ക് തോന്നുന്നു പെമ്പിള്ളേരുടെ മനസ്സുകളിലെല്ലാം ഇടം പിടിച്ചൊരു താരമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര്യൻ ഈ അടുത്തൊന്നും പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. ആര്യൻ അവരെ എത്ര വോട്ട് ചെയ്താലും അത്ര പെട്ടെന്ന് ആര്യൻ bigg boss വീട്ടിന് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ അങ്ങനെ ആരും പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കയറി അങ്ങ് വെറുപ്പിക്കണം. അതിനുള്ളിലുള്ളവരെ മാത്രമല്ല പുറത്തുള്ള പ്രേക്ഷകരെയും വെറുപ്പിക്കുകയാണെങ്കിൽ മാത്രമേ ആര്യൻ അങ്ങനെ അങ്ങ് പുറത്തു പോവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ അവിടെ സ്ഥാനം പിടിച്ച ഒരു മത്സരാർത്ഥിയായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു ആര്യനെ. അതുകൊണ്ട് ആര്യൻ പുറത്തു പോകുന്നുള്ള പ്രതീക്ഷ എനിക്ക് എന്തായാലും ഇല്ല. ഒരു 3 വോട്ട് ആര്യനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ 2 വോട്ടുകൾ ശാരികയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ശാരികയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിയത് ഒന്ന് അനീഷ് തന്നെയാണ് കേട്ടോ, ക്യാപ്റ്റനായിട്ടുള്ള അനീഷ്. അവിടെ ഹോട്ട് സീറ്റിൽ വന്നിരുന്ന് ഇന്റർവ്യൂ ഒക്കെ നടത്തുന്നത് ആങ്കറും അവിടുത്തെ സംസാരിക്കാനായിട്ട് വരുന്ന ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് നടത്തുന്ന കാര്യങ്ങളാണെന്ന് അനീഷിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പൊ പിന്നെ പ്രേക്ഷകരെ വഞ്ചിക്കല്ലേ എന്ന് അനീഷ് ചോദിച്ചുകൊണ്ടാണ് ശാരികയെ വോട്ട് ചെയ്തത്. അതൊന്നോർക്കുമ്പോ ശരിയല്ലേ, കാണുന്ന പ്രേക്ഷകരെ വഞ്ചിക്കുന്ന കാര്യമല്ലേ. അത് അനീഷ് അങ്ങ് കൃത്യമായിട്ട് ചോദിച്ചു. എന്നിട്ട് ശാരികയെ പൊളിച്ചടുക്കി. പിന്നെ ബിഗ് ബോസിൽ വരാൻ താല്പര്യമില്ലാത്ത ശാരിക ഇപ്പൊ ഓടിച്ചാടി ബിഗ് ബോസിലേക്ക് വന്നിരിക്കല്ലേ. അപ്പൊ പിന്നെ ശാരിക ഇതൊക്കെ ഒന്ന് ആ കാണ് കാണ് അനുഭവിക്കാൻ അനുഭവിക്കുന്ന തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ അനുമോൾക്ക് 2 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ക്യൂട്ട്നെസ് വാരി വിതറി അനുമോൾ നടക്കുന്നു, ബാക്കിയൊന്നിലേക്കും ശ്രദ്ധ കൊടുക്കുന്നില്ല. അങ്ങനെ അല്ലറ ചില്ലറ പരാതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അനുമോൾക്കും 2 വോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ടോട്ടൽ വന്നിരിക്കുന്നത് നമുക്ക് 8 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഒന്ന് നിവിൻ, ആര്യൻ, അനുമോള്, രേണു, മുൻഷി, രഞ്ജിത്ത്, ജിസല്, ശാരിക, ശൈത്യ. ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അപ്പൊ ആർക്ക് വോട്ട് ചെയ്യണം, എങ്ങനെ വോട്ട് ചെയ്യണം എന്ന് സൂക്ഷിച്ചും കണ്ടും വോട്ട് ചെയ്യാട്ടോ. വെറുതെ ആവശ്യമില്ലാതെ നിങ്ങൾ കയറിയിട്ട് ഇഷ്ടപ്പെട്ട ആൾക്ക് അങ്ങോട്ട് വോട്ട് ചെയ്യല്ല. നന്നായി ഗെയിം കളിക്കുന്നവരെ വോട്ട് ചെയ്ത് അവിടെ പിടിച്ചു നിർത്തണം എന്നുള്ള ഒരു അപേക്ഷ എനിക്കുണ്ട്. നിങ്ങളത് കേൾക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അപേക്ഷയുടെ കാര്യം മുൻകൂട്ടി ഒന്ന് പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഗെയിം അല്ലടോ ഇതൊക്കെ. നമ്മളൊരാളെ അങ്ങ് ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് ഗെയിം കളിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് കണ്ടുകൊണ്ടിരിക്കാൻ എന്ത് രസമാണുള്ളത്. കാണുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ഒക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഗെയിം കളിക്കാനും ഫൈറ്റ് ചെയ്യാനും ഒക്കെ കഴിയുന്നവരാവണം. എന്നാലല്ലേ കാണാനായിട്ടൊരു രസമുള്ളൂ മക്കളെ. അപ്പോൾ അങ്ങനെയുള്ളവരെ നോക്കി വോട്ട് ചെയ്ത് അവിടെ നിർത്തണമെന്ന് ഒരപേക്ഷ എനിക്കുണ്ട് കേട്ടോ. ഒന്ന് വാങ്ങി വെച്ചേക്കണം, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ നമ്മുടെ പ്രധാനമായിട്ട് ഇന്ന് നടന്നൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ അഭിലാഷ്, രേണു, അപ്പാനി ശരത്ത് ഒക്കെ കൂടിയിട്ടുള്ളൊരു ഫൈറ്റാണ്. ഫൈറ്റിന്റെ റീസൺ എന്താണ്? നമ്മുടെ രേണു സുധിയുടെ തലവേദന. ഹെഡിങ് ഇങ്ങനെയുണ്ട്: രേണു സുധിയുടെ തലവേദന കാരണം bigg boss വീട്ടിൽ ഒരു ഉഗ്രൻ ഫൈറ്റ് നടന്നിരിക്കുകയാണ് മക്കളെ. ഉഗ്രൻ ഫൈറ്റ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഉഗ്രൻ ഫൈറ്റ്. ആ ഫൈറ്റിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? രേണു സുധിയുടെ തലവേദന, ഷാനവാസിന്റെ തലവേദന, നമ്മുടെ ക്യാപ്റ്റൻ, പിന്നെ അപ്പാനി ശരത്ത്, പിന്നെ അതിനെ പൊളിച്ചടക്കാനായിട്ട് നിന്നത് ഒന്ന് അഭിശ്രീയാണ്. അഭിലാഷ് എന്ന് പറയുന്ന അഭിശ്രീയാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് സംഭവിച്ച കാര്യം എന്താണെന്നറിയോ? നമ്മുടെ renusudhi തലവേദന എടുക്കണമെന്ന് പറഞ്ഞിട്ട് എങ്ങനെ അങ്ങോട്ട് കെടുക്കായിരുന്നു. നമ്മുടെ ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത് രേണുസുധിക്ക് ഭയങ്കര തലവേദനയാണ്, എമർജൻസിയാണ്, ഡോക്ടറെ വിളിക്കൂ, എമർജൻസി എമർജൻസി എന്ന് ക്യാപ്റ്റൻ നമ്മുടെ ക്യാമറ നോക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. തല വെട്ടിപ്പൊളിയുന്ന തലവേദനയാണ് എന്നാണ് രേണുസുധി എന്ന് പറഞ്ഞത്. പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കുറച്ച് കഴിഞ്ഞിട്ട് കൂളായിട്ട് നിൽക്കുന്ന renusudhi കണ്ടപ്പോൾ നമ്മുടെ അഭിശ്രീ കയറി ഒന്ന് ചൊറിഞ്ഞ്, അല്ല തലവേദന ഇത്ര പെട്ടെന്ന് മാറിയോ, ഇത്രയും തലവേദനയുള്ള ആളിങ്ങനെ കൂളായോ എന്നൊക്കെ ചോദിച്ചപ്പോ ഇത്രയും തലവേദനയുള്ള ആൾ അവിടെ ഒരു പൊട്ടിത്തെറിയായിരുന്നു. പിന്നെ അവിടെ ഒരു ചെഗപ്പൊകയായിട്ടുള്ള വഴക്കായിരുന്നു. അപ്പോഴാണ് അതിനിടയിൽ നമ്മുടെ അനുമോളൊക്കെ വന്ന് സംസാരിച്ചത്, അല്ല ഇത്രയും തല വെട്ടിപ്പൊളിയുന്ന തലവേദനയുള്ള ആൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ചോദിച്ചോടുകൂടി പിന്നെ renusudhi പെട്ടു ഗൈസ്. അപ്പൊ renusudhi വേഗം പോയി അവിടെ ഇരുന്നു, മിണ്ടാതിരുന്നു. ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ തലവേദനയുടെ രഹസ്യം എല്ലാവരും മനസ്സിലാക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ renusudhi അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്തിരുന്നു. പക്ഷെ നമ്മുടെ അഭിലാഷ് ഒട്ടും വിട്ടുകൊടുത്തില്ല. അഭിലാഷ് അത് പൊളിച്ചെടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഷാനവാസിന്റെ എൻട്രി. അല്ല, രേണുസുധിയുടെ തലവേദന മാത്രമേ ക്യാപ്റ്റൻ കണ്ടുള്ളൂ, അല്ല എന്റെ തലവേദന ഞാൻ പറഞ്ഞത് ക്യാപ്റ്റൻ കേട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഷാനവാസ് അങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നു. പക്ഷേ നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് കിട്ടിയ അവസരം ഒട്ടും പാഴാക്കിയില്ല. എല്ലാവരും കൂടി എന്നെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവിടെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയോ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മുടെ അനീഷ്. അനീഷ് എന്തായാലും സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ പ്രേക്ഷകർക്ക് അതങ്ങ് മുഴുവനായിട്ട് കിട്ടുമോ എന്നുള്ളൊരു കാര്യത്തിൽ, പോസിറ്റീവായിട്ട് കേട്ടോ, കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ട് ഉണ്ട്. അത് നെഗറ്റീവ് അടിക്കുമോ എന്നും എനിക്കൊരു സംശയമില്ലാതില്ല. അതുകൊണ്ട് അനീഷ് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പൊ പറഞ്ഞു വന്നത് ഷാനവാസ് പറഞ്ഞു, എന്റെ തലവേദനയുടെ കാര്യം എന്താണ് ക്യാപ്റ്റൻ ചോദിച്ചില്ലല്ലോ, ക്യാപ്റ്റൻ അതിനെക്കുറിച്ച് ബിഗ് ബോസിനോട് പറഞ്ഞില്ലല്ലോ, അതിനെ നീ എന്നോട് നേരിട്ട് പറഞ്ഞില്ലല്ലോ, രേണു ചേച്ചീൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു തലവേദനയാണെന്ന്, നീ പറഞ്ഞില്ലല്ലോ, ഷാനവാസ് പറഞ്ഞില്ലല്ലോ എന്നായി. പക്ഷെ ഷാനവാസ് പറഞ്ഞു, തൊട്ടപ്പുറത്ത് ക്യാപ്റ്റൻ ഇരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വെട്ടിപ്പൊളിയുന്ന തലവേദന എനിക്കുമുണ്ടെന്നുള്ള കാര്യം, അതെന്തുകൊണ്ട് ക്യാപ്റ്റൻ കേട്ടില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഷാനവാസ് ക്യാപ്റ്റന് കയറി ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ അപ്പാനി ശരത്തും വിട്ടുകൊടുത്തില്ല. ഇവരെല്ലാവരും കൂടി ക്യാപ്റ്റനെ നല്ല വൃത്തിക്ക് ചൊറിയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഷാനവാസ് നല്ലൊരു ആക്ടിങ് അവിടെ നടത്തിയത്. അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ക്യാപ്റ്റനെ നടക്കാമെന്നുണ്ടെങ്കിൽ ഞാനും നടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനീഷിനെ അനുകരിച്ചുകൊണ്ട് നമ്മുടെ ഷാനവാസ് അവിടെ ഒരു പ്രത്യേക സ്റ്റൈലിൽ ഒന്ന് നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സ്റ്റൈല് എന്തായാലും ഷാനവാസ് ഒരു നല്ലൊരു ആക്ടറാണല്ലോ. അപ്പൊ പിന്നെ ആ ഒരു ആക്ടറിന്റെ കഴിവൊക്കെ അവിടെ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഷാനവാസ്. സംഭവം കൊള്ളാം, നൈസൊക്കെ ആയിരുന്നു. ലൈവിലൊക്കെ മൊത്തം കോമഡി ആയിരുന്നു എന്നാണ് ഫുള്ള് പറഞ്ഞു കേട്ടത്. ഞാൻ മുഴുവൻ ലൈവ് കണ്ടില്ല കേട്ടോ, ഞാൻ എപ്പിസോഡാണ് കൂടുതൽ കണ്ടത്. അതുകൊണ്ടാണ് എപ്പിസോഡിലത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞത്. പ്രായം കൊണ്ട് ചെറുതാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളുടെ ബുദ്ധിയും വിവേകവും കൂടുതലുള്ള കുട്ടിയാണ് നമ്മുടെ രണ ഫാത്തിമ. രണയാണോ രണയാണോ? രണ ഫാത്തിമ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊച്ച് നമ്മുടെ രേണുസുധിയെ ഒന്ന് നന്നായിട്ടൊന്ന് ആക്കി വിടുന്നുണ്ടായിരുന്നു. അല്ല, സ്വഭാവം ക്യാരക്ടറൊക്കെ എല്ലാവരുടെയും പുറത്ത് കാണുന്നത് പോലെ ആവണമെന്നില്ലല്ലോ. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ വന്നിട്ട് കുറച്ച് ദിവസം നിൽക്കുന്ന ആ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ശരിയാവണമെന്നില്ലല്ലോ. ഇപ്പൊ രേണു ചേച്ചീനെ എല്ലാവരും തിരിച്ചറിയുന്നത് ചിലപ്പോൾ ഈ ഒരു ഷോയിലൂടെ ആ ഒരു രേണു ചേച്ചിയുടെ യഥാർത്ഥ സ്വഭാവം ചിലപ്പോൾ പലരും തിരിച്ചറിയുന്നത് ഈ bigg boss എന്നുള്ള ഷോയിലൂടെ ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേണു ചേച്ചീനെ ഒന്ന് കളിയാക്കുന്നുണ്ടായിരുന്നു നമ്മുടെ രണ ഫാത്തിമ. എന്തായാലും കൊച്ച് അടിപൊളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊച്ചിനാകെ സെക്കൻഡ് ഇയർ ഒക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഒരു 19 വയസ്സാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും 19 വയസ്സ് ഉള്ളെങ്കിലും നല്ല ചുറുചുറുക്കുണ്ട്. എവിടെ എന്ത് സംസാരിക്കണം, എങ്ങനെ ആർക്കിട്ട് കൊത്തു കൊടുക്കണം എന്നൊക്കെ നല്ല ഐഡിയ ഉള്ള കുട്ടിയാണെന്ന് തോന്നുന്നു നമ്മുടെ രന ഫാത്തിമ. സംഭവം എനിക്ക് തോന്നുന്നു നന്നായിരിക്കും കുട്ടി അങ്ങോട്ട് മുന്നോട്ട് എന്നാണ് തോന്നുന്നത്. അറിയില്ല, നമുക്ക് ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ്, തുടർന്ന് എങ്ങനെയാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ രന ഫാത്തിമയുടേതായ ഒരു സ്പേസ് കണ്ടെത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കുട്ടിക്ക് നല്ലൊരു ഇമേജ് വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ എന്നാൽ തന്നെയാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. പിന്നൊരു കാര്യം പറയാനായിട്ട് വിട്ടത് നമ്മുടെ പണിപ്പുര.
എട്ടിന്റെ പണി ഏഴിന്റെ പണി എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും മത്സരാർത്ഥികൾക്ക് ഒരു എട്ടിന്റെ പണിയാണ് bigg boss കൊടുത്തിരിക്കുന്നത്. ഇവരുടെ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ bigg boss ആ പണിപ്പുര റൂമിനുള്ളിൽ വെച്ച് പൂട്ടി. എന്നിട്ട് ഒരു 14 കണ്ടീഷൻസും പറഞ്ഞു. ഈ 14 കണ്ടീഷൻസ് ഒക്കെ വെച്ചുകൊണ്ടാണ് അവർക്ക് അതിനുള്ളിൽ നിന്ന് അവരുടെ സാധനങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ ലക്ഷറി ടാസ്ക് ഉപയോഗിച്ച് അവർക്ക് ലക്ഷറി പോയിന്റ് കിട്ടുമ്പോൾ ആ പോയിന്റിനനുസരിച്ച് ഇവർക്ക് പണിപ്പുരയിൽ നിന്ന് വേണ്ട സാധനങ്ങൾ എടുക്കാം. അപ്പൊ ആരാണ് പണിപ്പുരയിൽ പോയി ആ സാധനങ്ങൾ എടുക്കുന്നത്? അവർക്ക് സ്വന്തം സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ലക്ഷറി പോയിന്റ്സ് ഉപയോഗിച്ച് ലക്ഷറി സാധനങ്ങൾ അവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുത്തു കൊടുക്കാം. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അത് ചെയ്തു തീർക്കണം. ആ പോയിന്റിനനുസരിച്ച് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുകയും വേണം. പോയിന്റിന് കൂടുതൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കണം. അവിടെ നിന്ന് മോഷ്ടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കാൻ പാടില്ല. എൻ്റെ മുന്നേ ഒരു 14 കണ്ടീഷൻ അല്ല, അപ്പൊ 14-ന്റെ പണി എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഒരു പണിയാണ് bigg boss ഇവിടെ പണിപ്പുരയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സംഭവമൊക്കെ നൈസായിട്ടുണ്ട്. പക്ഷേ ഈ 6 ബിഗ് ബോസും കണ്ടെത്തി ഇവിടേക്ക് എത്തിയ മത്സരാർത്ഥികൾ കുറച്ച് മന്ദബുദ്ധികളായോ എന്നൊരു സംശയമുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് വായിച്ച സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, ഇത്രയും മന്ദബുദ്ധികളായി പോയല്ലോ ഇവരെന്ന് തോന്നി. എന്തായാലും നമുക്കിനി പ്രതീക്ഷിക്കാം നല്ലൊരു ഗെയിമൊക്കെ. എല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും നോക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫൈറ്റ് ചെയ്യണമെന്നും ഗെയിം കളിക്കണമെന്നും എങ്ങനെ മിണ്ടാപ്പൂച്ചയായിട്ട് ഇരിക്കരുത് എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ട്. പിന്നെ renusudhi അവർക്കൊരു ഫൈറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒരു എതിരാളിയാണെന്നുള്ളൊരു തോന്നല് പലർക്കുണ്ട്. പിന്നെ renusudhi പുറത്ത് പക്ക നെഗറ്റീവ് ആണല്ലോ, അതുകൊണ്ട് രേണുസുധീനെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒന്ന് ഫേമസ് ആവാനായിട്ട് പറ്റും. ഇപ്പൊ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അത് ഗുണാണ്. ഇപ്പൊ രേണുസുധീനെ എതിർക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. രേണുസുധിയുടെ ഒപ്പം നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടാവും. അപ്പൊ അവിടെ എതിർത്ത് നിന്നുകൊണ്ട് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ സപ്പോർട്ടായിരിക്കും ചിലപ്പോൾ കിട്ടാന്ന് അറിയുന്നത് കൊണ്ടായിരിക്കണം നമ്മുടെ അഭിലാഷും ഇവരൊക്കെ അപ്പാനി ശരത്തും അതുപോലെ ഷാനവാസും ഒക്കെ കയറി ഒന്ന് ചൊറിയും മാന്ദ്യം ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ ക്യാപ്റ്റനെയും രേണുസുധീനെയും. എന്തായാലും സംഭവം നൈസായിട്ടുണ്ട്. ഇനി തുടർന്ന് അങ്ങോട്ട് എങ്ങനെ ഇവരുടെ എല്ലാം കളികൾ എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ടിയിരിക്കുന്നു. അത് കാണുമ്പോൾ നമുക്കറിയാം എങ്ങനെയുണ്ട് സംഭവങ്ങളുടെ കാര്യങ്ങളെന്ന്. അതോ പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ തന്നെയാവോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം. പണ്ടത്തെ ശങ്കരൻ എന്ന് ഉദ്ദേശിച്ചത് മുൻ സീസണുകളാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നല്ലേ. അപ്പോ അങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോ നെക്സ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് നെക്സ്റ്റ് റിവ്യൂമായി വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും റിവ്യൂ കാണണം, കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം എന്നൊരു കാര്യം കൂടി പറയുന്നു. അപ്പൊ നമ്മളിവിടെ ഞാനിങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കാം. അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്കൊരു കോമഡി ആയിട്ട് കാണാം. ഈ ഒരു ഷോ ഒരു കോമഡി ഷോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അത്രയും സീരിയസ് ആയിട്ട് നമ്മൾ കാണുന്ന ഒരു ഷോയാണ്. പിന്നെ കുറേ പേരുണ്ട് കേട്ടോ ഭ്രാന്തമായി ചിലരുടെ അടുത്തൊക്കെ അങ്ങ് ഇഷ്ടം കൂടിയിട്ട് ആ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നവർ കുറച്ച് പേരൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും നമുക്ക് അങ്ങനെ ഭ്രാന്തമായ ഒരു ഇഷ്ടമൊന്നും ആരോട് വെച്ച് പുലർത്താതെ ഒന്ന് നൈസായിട്ട് എല്ലാവരും ഒരുപോലെ കണ്ട് നമുക്ക് റിവ്യൂ ഒക്കെ ചെയ്യാം, കാണാം. അപ്പോൾ ഓക്കെ, അടുത്ത റിവ്യൂമായി നാളെ കാണാം. Okay, bye bye.